ഒരു യുണീക്ക് പോർട്ട്ഫോളിയോ വെച്ച് വർക്ക് ചെയ്യുന്ന ഒരു കമ്പനി പലപ്പോഴും പല രീതിയിലുള്ള പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരു സർവീസ് മേഖലയിൽ ഒരു നല്ല സപ്പോർട്ട് കിട്ടുക എന്നത് അത്ര ഒരു പെട്ടെന്ന് കിട്ടുന്ന ഒരു കാര്യമല്ല. അവർ അനുഭവിക്കുന്ന വേദനകളും മറ്റുള്ളവരെ പോലെ നിന്നതിനും വന്നതിനും ഇരുന്നതിനും പോയതിനും സൈറ്റ് വിസിറ്റ് എടുത്തതിനും അങ്ങനെ എണ്ണിപ്പറഞ്ഞ് അക്കമിട്ട് പ്രോഫിറ്റ് വാങ്ങാൻ പറ്റിയ ഒരു മേഖലയല്ല ഈ ഒരു മേഖല. കിട്ടുന്ന സാധനം അത് എന്തു തന്നെയായാലും അത് ഇൻസ്പെക്റ്റ് ചെയ്ത് അത് വർക്ക് ചെയ്യിപ്പിച്ചെടുത്ത് അത് വെച്ച് നോക്കി അത് കറക്റ്റായെങ്കിൽ മാത്രമാണ് നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു പ്രോഫിറ്റ് കിട്ടുന്നത്. സർവീസിങ് മേഖലയിലെ ഏറ്റവും മെയിനായിട്ട് അനുഭവിക്കുന്ന ഒരു പെയിൻ പോയിൻ്റാണ് നല്ല കമ്പോണൻസുകൾ കിട്ടാത്തത്. ശരിക്കും നമ്മളൊരു കാര്യം സർവീസ് ചെയ്യുമ്പോൾ തന്നെ അത് നല്ല കമ്പോണൻസ് അല്ലെങ്കിൽ തന്നെയും നമുക്ക് വീണ്ടും അത് നെഗറ്റീവ് ഇമ്പാക്റ്റായിട്ട് വരികയാണ്. അത് പലപ്പോഴും പല കസ്റ്റമർക്കും മനസ്സിലാവണം എന്നുമില്ല. നല്ല കമ്പോണൻസുകൾ സോഴ്സ് ചെയ്യാൻ പറ്റാതെയും അതേപോലെ തന്നെ മാർക്കറ്റ് അത്ര കണ്ട് മോശമായതും എല്ലാം ഒരുപാട് അഫക്റ്റ് ചെയ്തിട്ടുള്ളൊരു മേഖലയാണ് ഈ ഒരു സർവീസ് മേഖല. നമുക്കറിയാം, പല ഇലക്ട്രോണിക്സിൻ്റെ പ്രോഡക്റ്റുകളും യുണീക്ക് പോർട്ട്ഫോളിയോ അല്ലെങ്കിൽ പ്രൊപ്രൈറ്ററി റൈറ്റ്സിൽ വർക്ക് ചെയ്യുന്നതാണ്. അതായത് അവരുടേതായിട്ടുള്ള ഡിസൈനും കാര്യങ്ങളും അത് എവിടെ തപ്പിയാലും കിട്ടില്ല, നെറ്റിലും വേറെങ്ങും കിട്ടില്ല. കണ്ടുപിടിച്ച് കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് ദിവസങ്ങളോളം മണിക്കൂറുകളോളം ഇരുന്നിട്ടാണ് ഇതിൻ്റെ ട്രബിൾ ഷൂട്ടിങ്ങും കാര്യങ്ങളും കണ്ടുപിടിക്കുന്നത് തന്നെ. മറ്റുള്ള വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരുപാട് ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഇന്ത്യൻ കൾച്ചറിൽ ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങളെ എപ്പോഴും താഴ്ത്തിക്കെട്ടാനും അല്ല എങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേട്ട് മൾട്ടിനാഷണൽ കമ്പനികളുടെ ബിഹൈൻഡ് പോയി അവർ പറയുന്ന വാക്കുകളും കേട്ട് ഇങ്ങനെ സംരംഭം നടത്തുന്നവരെ നിരുത്സാഹപ്പെടുത്തുന്നത് ഇന്ന് നമുക്ക് എവിടെ നോക്കിയാലും കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഇത്തരമൊരു ഫീൽഡ് തുടങ്ങി പിന്നെ എക്സ്പാൻഡ് ചെയ്യാൻ നോക്കുമ്പോഴാണ് പിന്നെയുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം. നല്ല രീതിയിൽ ഇതിനോട് ഇൻട്രസ്റ്റുള്ള നല്ല രീതിയിലുള്ള ആൾക്കാരെ കിട്ടാനുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം. അവരെ നമ്മൾ ട്രെയിൻ ചെയ്യിപ്പിച്ചാലും അത് എത്രത്തോളം ഇഫക്റ്റീവാണെന്ന് നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല. കാരണം ഉള്ളിൽ നിന്നും വരുന്ന കണ്ടെത്തേണ്ട, സ്വയം ആർജിച്ചെടുക്കേണ്ട ഒരു വലിയൊരു കഴിവാണ് ഈ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കുക എന്നുള്ളത്. ഇത്രയൊക്കെ ടെൻഷൻസും ഇത്രയൊക്കെ ബുദ്ധിമുട്ടുകളും അനുഭവിച്ച് നമ്മളുടെ പാഷന് പുറകെ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് പുറകെയും നമ്മൾ പോകുമ്പോൾ നമ്മളെ പുറകോട്ട് വലിക്കുന്ന ഒരുപാട് ഫാക്ടേഴ്സ് ഇതൊന്നും അല്ലാതെ തന്നെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ പലരുടെയും പ്രതികരണം തന്നെ നമ്മളെ പുറകോട്ട് വലിക്കാറുണ്ട്. എങ്കിലും മുന്നോട്ടേക്ക് പോവുകയാണ്. ഒരു ചൊല്ലുണ്ട്, നമ്മളെ മനസ്സിലാക്കേണ്ടവർക്ക് നമ്മൾ ഒന്നും വിശദീകരിക്കേണ്ട കാര്യമില്ല, അവർ അല്ലാതെ മനസ്സിലാക്കും. നമ്മളെ മനസ്സിലാക്കാൻ ഒട്ടും കഴിവില്ലാത്ത ഒരുവൻ്റെ മുന്നിൽ നമ്മൾ എന്ത് പറഞ്ഞാലും അവൻ മനസ്സിലാക്കുകയില്ല എന്ന് മാത്രമല്ല, അതിന് എതിരായിട്ട് പറയുകയും ചെയ്യും. So keep move on.